തിരുവനന്തപുരത്ത് ഡോക്ടർക്ക് മർദ്ദനം. പേരൂർക്കട ഊളംപാറ മെന്റൽ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിയ രാമചന്ദ്രനാണ് ഡോക്ടറുടെ മുഖത്ത് അടിച്ചത്. വിവരങ്ങൾ ദിസ്ന സുരേഷ് നൽകും. ദിസ്ന, മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്ക് വേണ്ടി എത്തിയതാണ് ഡോക്ടർക്ക്, എങ്ങനെയാണ് ആരോഗ്യസ്ഥിതി?
തീർച്ചയായും രാഗി, സംസ്ഥാനത്ത് വീണ്ടും ഒരു കാലഘട്ടത്തിന് ശേഷം വീണ്ടും ഡോക്ടർമാർക്ക് നേരെ ഇത്തരത്തിലൊരു അതിക്രമണം ഉണ്ടാവുകയാണ്. കഴിഞ്ഞ ദിവസം കൃത്യമായി പറഞ്ഞാൽ ആറാം തീയതി രാത്രിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവുന്നത്. പ്രധാനമായും പേരൂർക്കട പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഊളമ്പാറ മെന്റൽ ഹോസ്പിറ്റലാണ് ഈ അതിക്രമം നടന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രോഗിയായി എത്തിയ രാമചന്ദ്രൻ എന്ന ആളാണ് ഈ ഡോക്ടറുടെ കരണത്ത് അടിച്ചത്. ബി പി നോക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു തർക്കം. താൻ പട്ടാളത്തിൽ നിന്നും, അതായത് ഈ രാമചന്ദ്രൻ എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മുൻ ചീഫ് സെക്രട്ടറിയായി റിട്ടയർഡ് ചെയ്ത ആളാണ്. ബി പി നോക്കുന്നതിനിടയിൽ ഉണ്ടായ ഒരു പ്രശ്നമാണ്. തന്നെ ഇവിടെ അഡ്മിറ്റ് ചെയ്യണമെന്ന് ഡോക്ടറോട് ആവശ്യപ്പെട്ടു എന്നത് തന്നെയാണ് ഡോക്ടർ പറയുന്നത്. പിന്നീട് ഡോക്ടർ അത് നിരാകരിക്കുകയായിരുന്നു. ഈ നിരാകരിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിൽ മുഖത്ത് ഡോക്ടറുടെ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറുടെ മുഖത്തടിച്ചത്. തുടർന്ന് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസ് എത്തുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ അതിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. എഫ് I R ഇട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡോക്ടർമാർ പറയുന്നത് ഇത്തരത്തിൽ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം, ഡ്യൂട്ടിയിൽ ഉണ്ടാവുന്ന ഡോക്ടർമാർക്ക് യാതൊരു തരത്തിലുള്ള സുരക്ഷാ സംവിധാനവും ഉണ്ടാവുന്നില്ല എന്നൊരു കാര്യം ഉൾപ്പെടെ പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടത്തിലൊക്കെ വലിയ രീതിയിൽ ഡോക്ടർമാർക്കെതിരെ ഇത്തരത്തിലൊരു അതിക്രമം നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിലാണ് ഇങ്ങനെയൊരു പ്രകോപനം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും പേരൂർക്കട പോലീസാണ് എഫ് I R ഇട്ട കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രാഗി.
ദിസ്ന, തിരുവനന്തപുരത്താണ് ഡോക്ടർക്ക് മർദ്ദനം ഏറ്റത്. പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിലാണ് ചികിത്സയ്ക്കെത്തിയ രാമചന്ദ്രൻ ഡോക്ടറെ മുഖത്ത് അടിച്ചത്. ദിസ്ന സുരേഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.